ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് ഫീമെയിൽ കുക്കിന് ആവശ്യമുണ്ട്. ലേഡീസ് ഹോസ്റ്റലിലേക്കാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യണം. ജോലി കുക്കിംഗ്. ശമ്പളം 21,000 രൂപയാണ്. 28 ദിവസത്തേക്കാണ്. താമസം പ്ലസ് ഭക്ഷണം ഫ്രീ. മാസത്തിൽ രണ്ട് ലീവാണുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു വീട്ടു ജോലിയാണ്. സ്ഥലം കോഴിക്കോട് നടക്കാവ്. മുസ്ലിം കുടുംബത്തിലേക്ക് മൂന്ന് മുതിർന്നവർ രണ്ട് കുട്ടികളുള്ള ഫാമിലിയിലേക്കാണ്. വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യണം. കുക്കിങ്ങിന് സഹായിക്കണം. ക്ലീനിങ്, മറ്റുള്ള ജോലികൾ ചെയ്യാൻ സഹായിക്കണം. ശമ്പളം വരുന്നത് 28 ദിവസത്തേക്ക് 20,000 രൂപയാണ്. 45 വയസ്സിനുള്ളിലുള്ള ഫീമെയിൽ സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഉടൻ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കറിയാവുന്നതാണ്. We are hiring sales promoters, novelty NCPL division. Work location വരുന്നത് RK wedding mall, Kollam. We are hiring sales promoters. Work location വരുന്നത് RK wedding mall, Kollam. Salary വരുന്നത് 15,300 ടു 18ആണ്. 9:30 മുതൽ 7:30 വരെയാണ് ടൈം വരുന്നത്. താല്പര്യമുള്ളവർക്ക് CV send number താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന required experienced store keeper in construction company with experience in driving. Vadasseril Builders, TB Road, Kottayam. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് അമ്മയും മകനും മാത്രമുള്ള വീട്ടിലേക്ക് ഹോം മെയ്ഡിന് ആവശ്യമുണ്ട്. മകൻ രാവിലെ ജോലിക്ക് പോകും. ചെറിയൊരു രണ്ട് നില വീടാണ്. 500 രൂപയാണ് ഡെയിലി വരുന്നത്. 9 മണി മുതൽ 5 മണിയാണ് ടൈം വരുന്നത്. ഹോൾസെയിലിന്റെ കോളേജ്, തിരുവനന്തപുരം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.